മണികണ്ഠൻ പന്തള രാജവംശത്തിലാണ് വളർന്നത്. പന്തളം കേന്ദ്രമാക്കി ഒരു രാജവംശം രൂപപ്പെട്ടത് എങ്ങനെയാണ്, അവരുടെ ഭരണപ്രദേശം എവിടെയെല്ലാമായിരുന്നു തുടങ്ങിയ ചരിത്ര സത്യങ്ങളിലൂടെയാണ് ഇന്നത്തെ കഥയമമ സഞ്ചരിക്കുന്നത്.
എല്ലാ സജ്ജനങ്ങൾക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ അയ്യപ്പസ്വാമിയെ നമ്മൾ വളരെയധികം സ്നേഹത്തോടു കൂടി വിളിക്കുന്ന നിരവധിയായിട്ടുള്ള പേരുകളിൽ ഒന്നാണ് പന്തള രാജകുമാരൻ എന്നുള്ളത്. ഭഗവാനെ ഒരു രാജകുമാരനായിട്ട് കാണാൻ താല്പര്യപ്പെടുന്ന നിരവധിയായിട്ടുള്ള ഭക്തരും നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ ഭഗവാൻ വന്ന് അവതരിച്ച ഈ രാജവംശം, അതായത് പന്തളത്ത് രാജവംശത്തെക്കുറിച്ചാണ് ഇന്നത്തെ കഥയമമയുടെ അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഐതിഹ്യം പരിശോധിക്കുകയാണെങ്കിൽ പാണ്ഡ്യവംശത്തിൻ്റെ ഒരു തായ്വഴിയാണ് പന്തളത്ത് രാജവംശം. നമ്മൾ ഭഗവാന്റെ ഒരു ധ്യാന ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്, പാണ്ഡ്യേശ വംശതിലകം കേരളേ കേളി വിഗ്രഹം എന്നാണ്. ഭഗവാൻ വന്ന് ജനിച്ചിട്ടുള്ളത് പാണ്ഡ്യവംശത്തിലാണ്. ആ പാണ്ഡ്യവംശത്തിൽപ്പെട്ട ഒരു രാജകുടുംബം തന്നെയാണ് പന്തളത്ത് രാജകുടുംബം. അവിടുത്തെ മഹാരാജാവിനും രാജ്ഞിക്കും ദീർഘകാലമായിട്ട് പുത്രസൗഭാഗ്യം ഉണ്ടാവാതിരിക്കുന്ന സമയത്താണ് ശ്രീ പരമേശ്വരൻ്റെയും നാരായണൻ്റെയും അനുഗ്രഹത്താൽ മണികണ്ഠകുമാരനെ എടുത്തു വളർത്താനുള്ള ഒരു മഹാഭാഗ്യം പന്തളത്ത് രാജാവിന് ലഭിക്കുന്നത്. പലരും ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ ചരിത്രത്തെ വളച്ചൊടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അയ്യപ്പൻ എന്നൊരാൾ ഉണ്ടായിരുന്നോ എന്ന് പോലും സംശയത്തോടു കൂടി കാണുന്ന ഒരു സമയത്ത് ജീവിക്കുന്ന ഉദാഹരണമായിട്ട് ഭഗവാൻ നമ്മളോടൊപ്പം ഈ മണ്ണിൽ ജീവിച്ചിരുന്ന ആളാണ് എന്ന് പ്രത്യക്ഷത്തിൽ നമുക്കിന്നും കാണാവുന്ന തെളിവുകൾ പന്തളത്തുണ്ട്. പന്തള രാജകുമാരനാണ് ഭഗവാൻ. ആ ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് പന്തളത്ത് രാജാവാണ് ശബരിമല സൃഷ്ടിച്ചത്, ശബരിമല ആ ക്ഷേത്രമായി പണി കഴിപ്പിച്ചത് എന്നുള്ള വിശ്വാസവും ഉണ്ട്. അതുകൊണ്ട് ഭഗവാൻ മഹിഷി നിഗ്രഹം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ പുലിപ്പാലുമായി പന്തളത്ത് തിരിച്ചെത്തുകയും പന്തളത്ത് രാജാവിനും രാജ്ഞിക്കും തന്നെ വധിക്കാനായിട്ട് ശ്രമിച്ച മന്ത്രിക്കും താൻ യഥാർത്ഥത്തിൽ ആരാണ് എന്നുള്ള ഭഗവാന്റെ ആ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഭഗവാന്റെ ആ ക്ഷേത്രം എവിടെയാണ് സ്ഥാപിക്കേണ്ടത് എന്നും ഭഗവാൻ പറയുന്നുണ്ട്. വീണ്ടും അദ്ദേഹത്തിൻ്റെ പട്ടാഭിഷേകം നടത്തണമെന്നായിരുന്നു പന്തളത്ത് രാജാവിൻ്റെ താല്പര്യം. പക്ഷേ ഭഗവാൻ ഈ അവതാരത്തിൽ ഒരിക്കലും രാജ്യാധികാരങ്ങളോ മറ്റു സുഖങ്ങളോ അനുഭവിക്കില്ല എന്ന് അദ്ദേഹത്തിന് ദൃഢനിശ്ചയം ഉണ്ടായിരുന്നതുകൊണ്ട് താപസനായി യോഗഭാവത്തിൽ ഇനി ശബരിമലയിൽ ഞാൻ കുടികൊണ്ടുകൊള്ളാം എന്നുള്ള ഭഗവാന്റെ ആ ഒരു ആജ്ഞയാണ് ശബരിമല ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിന് പുറകിലുള്ളത്. എങ്കിലും നോക്കൂ, എത്രയൊക്കെ നമ്മൾ പറയുകയാണെങ്കിലും ഭഗവാനെ മകനായിട്ട് കണ്ട് സ്നേഹിച്ച ഒരച്ഛനാണ് പന്തളത്ത് രാജാവ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു, ഭഗവാനെ അങ്ങേ ഒരു ദിവസമെങ്കിലും അങ്ങയുടെ ഈ താപസഭാവത്തിൽ നിന്ന് മാറി എങ്ങനെയാണോ ഞങ്ങളുടെ കൂടെ ഇത്രയും നാൾ അങ്ങ് കഴിഞ്ഞത്, ഈ സർവാഭരണ വിഭൂഷിതനായി ഈ പട്ടുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ഏറ്റവും ഭംഗിയോടുകൂടി ഈ രാജകുമാരൻ്റെ വേഷത്തിൽ അങ്ങയെ കാണാനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്ക് തരണേ എന്നുള്ള പന്തളത്ത് രാജാവിൻ്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഇന്നും മകരവിളക്ക് ദിവസം മാത്രം ഭഗവാൻ ഈ യോഗനിദ്രയിൽ നിന്ന് ഉണർന്ന് നമുക്കെല്ലാവർക്കും വേണ്ടി പന്തളത്തെ ആ രാജകുമാരനായി വരുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ദർശനം നൽകി ആ ശ്രീകോവിലിനുള്ളിൽ വിരാജിക്കുന്നത്. ആ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധമാണ് ആ ഒരു ഐതിഹ്യത്തിലൂടെ ഇന്നും എല്ലാ മകരവിളക്ക് ദിവസവും ദൃഢപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ തിരുവാഭരണം സൂക്ഷിച്ചിട്ടുള്ളത് പന്തളം രാജകൊട്ടാരത്തിലാണ്. അവിടെ അതിപ്രശസ്തമായിട്ടുള്ള ഒരു ശാസ്താക്ഷേത്രവും തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഭഗവാന്റെ തിരുവാഭരണം ദർശിക്കാനുള്ള അവസരം മണ്ഡല മകരവിളക്ക് കാലത്ത് എത്തുന്ന ഓരോ തീർത്ഥാടകനും ഓരോ അയ്യപ്പ ഭക്തനും സാധിക്കുന്നത്. ഭഗവാന്റെ തിരുവാഭരണങ്ങളൊന്ന് കണ്ടു തൊഴുന്ന സമയത്ത് നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആത്യന്തികമായിട്ട് വരുന്നത് ആ പന്തള രാജവംശത്തിൽ ജീവിച്ചിരുന്ന ആ ഉണ്ണിയെ, ആ മണികണ്ഠകുമാരൻ്റെ മുഖം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നു. അങ്ങനെ ആ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം, ഭഗവാൻ അവതാര പുരുഷനാണെങ്കിൽ പോലും തന്നെ ഇത്രയും നാൾ ഒരു മകനെ എത്രത്തോളം സ്നേഹിക്കാൻ സാധിക്കുമോ അതിൻ്റെയൊക്കെ അപ്പുറത്ത് നിന്ന് സ്വീകരിച്ച സ്നേഹിച്ച ആ അച്ഛനും അമ്മയ്ക്കും അദ്ദേഹം നൽകിയിട്ടുള്ള വരദാനമാണ് വർഷത്തിൽ ഒരു ദിവസം നിങ്ങൾക്ക് എന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ കാണാമെന്നുള്ളത്. ഇപ്പൊ നോക്കൂ, ഭഗവാൻ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളുടെ ഓരോരുത്തരുടെയും മകനായിട്ട് നമ്മൾ കാണുന്നില്ലേ? നമ്മുടെ ആഗ്രഹങ്ങളും ഇതുപോലെ ഭഗവാൻ സാധിപ്പിച്ചു തരട്ടെ. എങ്ങനെയാണോ പന്തളത്ത് രാജാവിൻ്റെ ഈ ആഗ്രഹം, ഈ ആഭരണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് അങ്ങയെ കാണാൻ സാധിക്കണേ എന്നുള്ള ആഗ്രഹം ആ അവതാര പുരുഷനായിട്ടുള്ള മണികണ്ഠൻ സാധിപ്പിച്ചത്, അതുപോലെ നമുക്കും ഭഗവാനോട് പറയാൻ സാധിക്കണം, ഭഗവാൻ അങ്ങ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും മകനാണ്, അതുകൊണ്ട് ഞങ്ങളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, ഞങ്ങൾ ഈ ധർമ്മത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന സമയത്ത് ഞങ്ങൾക്കുണ്ടാവുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ കൈപിടിച്ചുയർത്താൻ എപ്പോഴും ഒരു ഗുരുനാഥൻ്റെ ഭാവത്തിൽ, ഒരു രാജകുമാരൻ്റെ ഭാവത്തിൽ, ഒരു ശിക്ഷകൻ്റെ ഭാവത്തിൽ അങ്ങുണ്ടാവണേ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ സാധിക്കണം. അതിന് നമുക്ക് പ്രചോദനമാവട്ടെ പന്തളം രാജവംശത്തിൻ്റെ കഥ. കാരണം ഭഗവാൻ വന്ന് അവതരിക്കണമെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലുള്ള രണ്ട് വ്യക്തികളെ സാക്ഷാൽ പരബ്രഹ്മമായിട്ടുള്ള മണികണ്ഠൻ അച്ഛ അമ്മ എന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്തിട്ടുള്ള ഭാഗ്യം എത്രത്തോളമായിരിക്കും. അതുകൊണ്ട് നമുക്കും ഏതെങ്കിലുമൊക്കെ ഒരു കാലഘട്ടത്തിൽ, ഏതെങ്കിലുമൊക്കെ ഒരു ജന്മത്തിൽ ആ മണികണ്ഠകുമാരനെ മടിയിൽ വെക്കാനും ഭഗവാനെ ലാളിക്കാനും ഭഗവാനെ വാത്സല്യത്തോടു കൂടി ഭക്ഷണം കൊടുക്കാനും ഒക്കെയുള്ള ഭാഗ്യം ഭഗവാൻ തന്നെ അനുഗ്രഹിച്ചു തരണേ എന്ന് ഒരേ സമയം ആ മണികണ്ഠസ്വാമിയോടും ഒപ്പം ആ പന്തളത്ത് രാജവംശത്തിലെ മുഴുവൻ മഹാത്മാക്കളോടും നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. ഇന്നും തങ്ങളുടെ സ്വന്തം മകനായിട്ട് ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാൻ എന്ത് തരത്തിലുള്ള ആവശ്യങ്ങൾ വന്നാലും ഭഗവാന്റെ ആ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഏറ്റവും മുൻപിൽ തന്നെ പന്തളം രാജവംശം നിലനിൽക്കുന്നു എന്നുള്ളത് ഏറെ പ്രതീക്ഷയുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ആ പന്തളത്ത് രാജവംശത്തിലുള്ള ആ ഭഗവാന്റെ അച്ഛൻ തൊട്ട് ഇന്നേ തലമുറയിലുള്ള മുഴുവൻ മഹാത്മാക്കളെയും സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഭഗവാന്റെ ആ പിതൃസ്ഥാനം അലങ്കരിക്കാനുള്ള ഭാഗ്യം കിട്ടിയ അവരെ ഒരിക്കൽ കൂടി ആദരവോടുകൂടി നമസ്കരിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. അടുത്ത അധ്യായത്തിൽ ഭഗവാന്റെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.